പുണ്യ റമദാൻ ഇതാ നമുക്കരികിലേക്ക് എത്തുകയായി. റമദാനിൻ്റെ വരവ് പ്രമാണിച്ച് എല്ലാവരും വിവിധ പ്ലാനിങ്ങിലായിരിക്കും അല്ലേ? കഴിഞ്ഞ വർഷത്തിനേക്കാൾ വീട് നന്നായി വൃത്തിയാക്കണം, അന്ന് പരീക്ഷിക്കാത്ത പല റെസിപ്പികൾ ഈ റമദാനിൽ പരീക്ഷിച്ച് നോക്കണം, കുറച്ചധികം ഷോപ്പിംഗ് ചെയ്യണം. എന്നാൽ നമ്മുടെ നമസ്കാരത്തിൻ്റെ അവസ്ഥ എന്താണ്? ഖുശൂഅ ലഭിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അതിൽ നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ ഉള്ളിൽ തട്ടി ഒരിറ്റു കണ്ണീർ പൊഴിക്കാൻ എനിക്കായിട്ടുണ്ടോ? എൻ്റെ നമസ്കാരത്തിൻ്റെ റുക്കുനുകളിൽ പിഴവുണ്ടോ? ശരിയായ രൂപത്തിലാണോ? നമസ്കാരം നിർവഹിക്കുന്നതിലെ ഈ മടി അകറ്റാൻ എന്ത് പരിശ്രമമാണ് ഞാൻ എടുക്കേണ്ടത്? കഴിഞ്ഞ വർഷത്തിൽ ഞാൻ നിർവഹിച്ച നമസ്കാരങ്ങളെക്കാൾ നല്ല രീതിയിൽ എനിക്ക് നമസ്കരിക്കാനാവണം. പ്ലാനിങ് എവിടെ വരെ എത്തി? ഒന്നുമായില്ല അല്ലേ? അല്ലെങ്കിൽ അവിടെ എത്തിയില്ല അല്ലേ? ശരിക്കും പ്ലാനിങ് നടത്തേണ്ടത് നമ്മുടെ ആരാധന കാര്യങ്ങളിലല്ലേ? നിങ്ങൾക്കായി ഏറ്റവും സമഗ്രതയോടെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും വിധം, വിജയത്തിലേക്ക് നന്മകളിലേക്ക് എത്തിക്കും വിധം പ്ലാനിങ് നടത്താനും നടപ്പിൽ വരുത്താനും Noorul Qur'an Academy സമർപ്പിക്കുന്നു Pre Ramadan gift package for sisters, Noorul Hayath. വൈൽ എന്ന നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായ നിർഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടാതിരിക്കട്ടെ. നമസ്കാരം എന്ന ഇബാദത്തിനെ ഏറ്റവും മനോഹരമായി നിർവഹിക്കുവാൻ പഠിച്ചുകൊണ്ട് ഈ റമദാനിനെ നമുക്ക് വരവേൽക്കാം. റമദാനിന് മുന്നോടിയായി നമസ്കാരം എന്ന ഇബാദത്തിൻ്റെ ഏറ്റവും ശരിയായ രൂപവും അതിലെ പ്രാർത്ഥനകളുടെ അർത്ഥവും വിശദമായി പഠിച്ചുകൊണ്ട് നമസ്കാരം എന്ന ഇബാദത്തിനെ ഏറ്റവും മനോഹരമാക്കാൻ സഹായിക്കുന്ന ഓൺലൈൻ വർക്ക്ഷോപ്പ്. സമ്മാനങ്ങൾ തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. ഉടനെ അറിയിക്കാം, കാത്തിരിക്കുക.